ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്താലോ നിങ്ങളുടെ ജോലി എവിടെ എത്താതെ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ജോലി എടുക്കുന്നുണ്ടാവും. ഓരോ ദിവസവും നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ കാര്യങ്ങൾക്ക് വിളിച്ചാലും നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല. ഹസ്ബൻഡ് വിളിച്ചാൽ നേരം ഉണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെൽഫ് കെയർ ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. എങ്ങോട്ടേലും വിരുന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലോട്ട് എത്തുന്നവരെ പേടിയാണ്. ഞാനിനി പോകുമ്പോഴേക്കും എന്റെ പണി ഇരട്ടിയാവൂലേ, അല്ലെങ്കിൽ തന്നെ ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്താലും എന്റെ വീട്ടിൽ ജോലിയൊന്നും തീരുന്നില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഈ ഒരു പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആരോടെങ്കിലും പോയിട്ടൊരു പരാതി പറയണേ, എന്റെ പ്രോബ്ലംസ് ഒന്നും തീരുന്നില്ല, അല്ലെങ്കിൽ എന്റെ പണിയൊന്നും തീരുന്നില്ല, ഞാൻ എത്ര തന്നെ പണിയെടുത്താലും എന്റെ വീട്ടിലെ ജോലികൾ തീരുന്നില്ല, എനിക്ക് വേഗം വീട്ടിലോട്ട് പോകണം എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാർ നിങ്ങളെ കളിയാക്കുന്നുണ്ടാവും. അതായത് ഒരു കെട്ടിയവനും രണ്ട് കുട്ടികളും മാത്രമുള്ള നിനക്ക് ഇത്രമാത്രം പണിയുണ്ടോ, നിന്റെ പണി എന്താ തീരാത്തെ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെ കളിയാക്കുന്നുണ്ടാവും. നേരെ തിരിച്ച് അവർ പറയുന്നുണ്ടാവും, എന്റെ വീട്ടില് ഹസ്ബൻഡ് ഉണ്ട്, അതുപോലെ അമ്മായിയമ്മ ഉണ്ട്, നാത്തൂന്മാരുണ്ട്, ഇത്രയും ആൾക്കാരെ ഞാൻ പാമ്പർ ചെയ്യുന്നുണ്ട്, എന്റെ കുട്ടികളുടെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ വേറെ ജോലിക്ക് പോകുന്നുണ്ട്, എന്നിട്ട് എനിക്ക് സമയമുണ്ടല്ലോ, നിനക്ക് ഇത്രയല്ലേ ഉള്ളൂ കാര്യം, ചെറിയൊരു വീടല്ലേ, വലിയ വീടല്ലേ എന്റെ, ഞാൻ അത് പരിപാലിക്കുന്നുണ്ടല്ലോ, നിന്റെ വീട് എന്നേക്കാൾ എത്രയോ ചെറുതാണല്ലോ, എന്നിട്ട് നിനക്കത് പരിപാലിക്കാൻ പറ്റുന്നില്ലേ? ഇത്തരത്തിലുള്ള കുത്തുവാക്കുകൾ മാത്രമായിരിക്കും മേ ബി നിങ്ങൾ കേൾക്കുന്നുണ്ടാവുള്ളൂ. ഈ പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ കൺസിസ്റ്റന്റ് ആയിട്ട് കേൾക്കുന്ന പരാതികളും പരിഭവങ്ങളും ഒക്കെ ഇത്തരത്തിലുള്ളതായിരിക്കും. കാരണം ഹസ്ബൻഡ് പറയുന്നുണ്ടാവും, നിനക്ക് മാത്രം ഒന്നിനും സമയമില്ല, അല്ലെങ്കിൽ ഇത്താത്തനെ കണ്ടുപിടിക്കുക, പെങ്ങളെ കണ്ടുപിടിക്കുക, അവർ കണ്ടില്ല എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി നടത്തുന്നത്, ഈ രീതിയിലായിരിക്കും ഹസ്ബൻഡ് പോലും നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ ചോദിക്കുന്ന സ്ഥിരം ക്ലീശേ ഡയലോഗ് ഉണ്ടല്ലോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ വീട്ടിനകത്ത് നിനക്ക് എന്താ ഇത്രമാത്രം വലിയ പണി, എത്ര തന്നെ ചെയ്താലും തീരാത്തൊരു പണി എന്നുള്ളത്, ആ രീതിയിലായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ആക്ച്വലി നിങ്ങൾ തന്നെ നിങ്ങളെ കുറിച്ച് തിങ്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തിങ്ക് ചെയ്യണ മനസ്സിലോട്ട് വരുന്ന ഒരു കാര്യം ഇതായിരിക്കും, ഇതിന് മാത്രം എന്ത് പണിയാണുള്ളത്, നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, അല്ലെങ്കിൽ മിക്സി ഉണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, എല്ലാതും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് ജോലികൾ ചെയ്യാൻ സാധിക്കാത്തതെന്നുള്ളത്, അല്ലെങ്കിൽ ഞാൻ മാത്രം എന്താണ് ഇങ്ങനെ ആയിപ്പോയി, ഇനി എനിക്ക് മടിയാണോ, ഞാൻ കൊള്ളാത്തൊരു സ്ത്രീയാണോ, ഈ ഒരു രീതിയിൽ കുറെ എന്താ പറയാ കുറെ തോട്ട്സും കൂടെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ചില ആളുകൾ എൻ്റെ അടുത്ത് വിളിച്ച് പറയുന്ന ഒരു സാധനം ഉണ്ട്, പക്ഷെ രാവിലെ എഴുന്നേറ്റ് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കും, ഇത് ഇരുന്ന് കഴിഞ്ഞ് കുറേ സമയത്തേക്ക് ഞാൻ അങ്ങനെ തന്നെ ഇരിക്കും, അത് കഴിഞ്ഞിട്ട് പതിയെ പോയി ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വരും, എന്നിട്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് സമയം ഇരിക്കും മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ട്. ഇത് ഇരിക്കല്ലാണ്ട് എനിക്കൊരു പണി കൃത്യമായിട്ട് ചെയ്യാൻ തോന്നണില്ല. ഇനി അഥവാ ചില ദിവസങ്ങളിൽ ഞാൻ ഭയങ്കര റഷാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുക്കളയിൽ കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, എന്നിട്ട് വായിൽ വെക്കാൻ കൊള്ളാത്ത ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇത്രയും നേരം ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെയൊക്കെ പ്രോബ്ലംസ് ഉള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, ലോകത്തുള്ള ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ല അവൻ സ്വന്തം വീട് വൃത്തികേടായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മക്കള് വൃത്തികേടായിട്ട് നടക്കണം, അവരെ ക്ലീൻ ചെയ്യാതെ ഹൈജീൻ ഇല്ലാതെ വളർത്തണം, ഇങ്ങനെയൊന്നും ഒരു സ്ത്രീകളും ആഗ്രഹിക്കില്ല. അവരുടെ ലൈഫിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും. മേ ബി ഇപ്പൊ കുറെ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്, എനിക്ക് OCD ഉള്ളതുകൊണ്ട് ഞാൻ റിപ്പീറ്റഡ്ലി ഒരേ ജോലിയിൽ കുറെ സമയം ചെലവഴിക്കുന്നതുകൊണ്ടാണോന്നുള്ളത്. ചിലപ്പോ അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. അപ്പൊ എന്താണ് ആക്ച്വൽ റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിന്റെ മുന്നേ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ഓരോ വ്യക്തികൾക്ക് അനുസരിച്ചുള്ള പല പല റീസൺസ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു, അല്ലെങ്കിൽ ഇതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. സോ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, പ്ലാനിങ് ഇല്ലായ്മ എന്നുള്ളത്. നമ്മൾ രാത്രി കിടക്കുമ്പോൾ പോലും നമുക്കൊരു പ്ലാൻ ഉണ്ടാവില്ല. ചിലപ്പോൾ രാവിലെ എന്തുണ്ടാക്കണം, അല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ ആദ്യം ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ ലാസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കുട്ടികളെ ഞാൻ എങ്ങനെ ഉണർത്തണം, എങ്ങനെ പറഞ്ഞയക്കണം, ഈ വക കാര്യങ്ങൾക്കൊന്നും നമുക്കൊരു പ്ലാൻ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ രാവിലത്തെ ഫസ്റ്റ് എഴുന്നേറ്റ ഉടനെയുള്ള ഒരു 1 അവർ അല്ലെങ്കിൽ ഒരു 2 അവർ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ ആദ്യത്തെ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നിങ്ങൾക്ക് എങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നുള്ള കാര്യം ജനറലി ഞാൻ സ്പെൻഡ് ചെയ്യുന്ന ഒരു രീതി പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിൻ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തൊക്കെ ഞാൻ എന്റെ ലൈഫിൽ പ്രാക്ടിക്കലി പോസിബിൾ ആക്കിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും കൂടെ ഹെൽപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ്. രാവിലെ എഴുന്നേറ്റ് ഉടനെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുക, സുബഹ് നിസ്കരിക്കുക. ഈ നിസ്കാരം രണ്ടും കഴിഞ്ഞ പാട് നിങ്ങൾ നിങ്ങളുടെ ബോഡി ഹെവിലി മൂവ് ചെയ്യിക്കുക. നല്ല പോലെ ഒരു വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ നടക്കാനായിട്ട് പോവുക, ഒന്ന് ബോഡി ഒന്ന് നന്നായിട്ട് വേർക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യുക. അപ്പൊ അത് നന്നായിട്ട് നിങ്ങളുടെ ബോഡി നല്ല പോലെ ഒന്ന് മൂവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആവും. പിന്നെ മെഡിറ്റേറ്റ് ചെയ്യുന്ന ശീലം ഉണ്ടെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം. ഞാൻ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഹോട്ട് വാട്ടർ കുടിക്കാൻ പറ്റുമെങ്കിൽ ഹോട്ട് വാട്ടർ എന്തെങ്കിലും കുടിക്കാം കേട്ടോ. ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ വെറും വയറ്റിൽ നിങ്ങൾക്ക് ചെറിയ ചുടുവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നെയ്യ് കഴിക്കാം. ഇങ്ങനെ എന്തെങ്കിലും ഒരു ഹെൽത്തി ഹാബിറ്റ് നിങ്ങൾ ആദ്യം തുടക്കത്തിൽ കൊടുക്കുക. ഞാൻ ചുടുവെള്ളമാണ് കുടിക്കാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഡ്രിങ്ക് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ചായ അല്ലാത്ത മറ്റെന്തെങ്കിലും ഒരു ഹെൽത്തി ഡ്രിങ്ക് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾ എഴുന്നേറ്റ ഉടനെയുള്ള നിങ്ങളുടെ സെൽഫ് ലവിന്റെ പാർട്ടായിട്ടുള്ള ഒരു 1 അവർ പോയിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ വാഷ്റൂം ബാത്റൂം ഒന്ന് കഴുകിയിട്ട് കുളി കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങാം. ഈ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിച്ചണിൽ കയറുന്ന സമയത്ത് പിന്നെ ടീ ആൻഡ് സ്നാക്സിനെ കുറിച്ച് അല്ലെങ്കിൽ ടീ ആൻഡ് ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം രാത്രി കിടക്കുമ്പോൾ തന്നെ. പ്രോപ്പർ പ്ലാനിങ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറ്റ് എ ടൈമിൽ അത് ഒന്നാമത്തേത് പ്രോപ്പർ പ്ലാനിങ്, പിന്നെ രണ്ടാമത്തെ കാര്യമാണ് അറ്റ് എ ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന, ഇപ്പൊ നിങ്ങൾ കിച്ചണിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ കിച്ചണിന്റെ ചുറ്റോടും തന്നെ നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന കുറച്ച് ജോലികളെ കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാവാം. അതായത് ഇപ്പൊ നിങ്ങൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ഒരു ഇഡ്ഡലി ഇട്ടു, രണ്ടാമത്തെ ഇഡ്ഡലി ഇട്ട്, മൂന്നാമത്തെ ഇഡ്ഡലി ഇട്ട് പറഞ്ഞാൽ അവിടെ തന്നെ നിങ്ങൾ നിൽക്കേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് തൊട്ടപ്പുറത്തെ അടുപ്പിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, ചട്നി അരക്കാനായിട്ട് സാധിക്കും. അതേപോലെ അതിന്റെ അപ്പുറത്തെ അടുപ്പിൽ ചായ വെക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഇത് കഴിയുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. ആ കിച്ചന്റെ സ്ലാബ് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി വല്ല പച്ചക്കറി കൊട്ടയോ അല്ലെങ്കിൽ ഉള്ളിക്കോട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വൃത്തിയാക്കാനായിട്ട് സാധിക്കും. പാത്രം സിങ്കിൽ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിൽ പാത്രം കഴുകാനായിട്ട് സാധിക്കും. ഇങ്ങനെ തൊട്ടടുത്ത്, അതായത് കിച്ചണുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ അറ്റ് എ ടൈമിൽ തന്നെ ക്ലബ് ചെയ്ത് ചെയ്യാം. മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കുറെ കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ട് ചെയ്യാന്നുള്ളതാണ് കാര്യം. അതായത് സിമിലർ ആയിട്ട് കുക്കിങ്ങുമായിട്ട് ബന്ധമുള്ള കിച്ചണിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് കാര്യം. കിച്ചണിൽ ഒരു പണി ചെയ്തുകൊണ്ട് നിങ്ങൾ വേറൊരു ഭാഗം ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ തുടയ്ക്കാനോ അല്ലെങ്കിൽ മുറ്റടിച്ചു വാരാനൊക്കെ പോകുമ്പോഴേക്കും നിങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു ശ്രദ്ധയില്ലായ്മ അല്ലെങ്കിൽ സ്ട്രെസ് ഒക്കെ ഉള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വെള്ളമൊക്കെ വറ്റി അടുപ്പൊക്കെ കത്തി തീയൊക്കെ കത്തി അല്ലെങ്കിൽ ചായയൊക്കെ കരിഞ്ഞ് മറ്റേ കരിക്കട്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് തന്നെ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ അധികം പണികളുണ്ടാവും. അത് അവിടെ വൃത്തിയായിട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ ഒരു ഇഡ്ഡലി നിങ്ങൾക്ക് ഒരു നാലാളുണ്ട്, നാലാൾക്കുള്ള ഒരു ഇഡ്ഡലി കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 1 അവർ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ ആ 1 അവറിന്റെ ഉള്ളിൽ ഇഡ്ഡലി ഉണ്ടാവും, ചട്നി ഉണ്ടാവും, പാത്രം കഴുകി കഴിഞ്ഞിട്ടുണ്ടാവും, കിച്ചൺ ഏരിയ നിങ്ങൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും പണി തന്നെ നിങ്ങൾ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. രാവിലെ ഫസ്റ്റത്തെ 1 അവർ നിങ്ങൾ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും നിങ്ങളുടെ ബാത്റൂം ക്ലീൻ ആണ്, നിങ്ങളുടെ സെൽഫും ക്ലീൻ ആണ്. പിന്നെ നിങ്ങൾക്ക് രാവിലെ കുട്ടികളെ വൃത്തിയാക്കലും അല്ലെങ്കിൽ സ്കൂളിലോട്ട് പറഞ്ഞയക്കാനും ഒക്കെ പാടുള്ള ഒരു കാര്യമാണ്. ഒരു 2 അവർ രാവിലത്തെ എഴുന്നേറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ അവർ എന്ന് പറയുന്നത് കുട്ടികളെ പാമ്പർ ചെയ്യാനുള്ള ഒരു സമയമാണ്. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് പെറ്റ്സ് ഉണ്ടെങ്കിൽ പെറ്റ്സിനെ പാമ്പർ ചെയ്യാം. കുട്ടികളെ കുളിപ്പിച്ച് കഴിഞ്ഞ് ആ ഒരു വെള്ളം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളിപ്പോ വാഷ്റൂമിൽ കുളിക്കണേന്നുണ്ടെങ്കിൽ അത് പറ്റൂല. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ കിച്ചൺ ഗാർഡൻ ചെയ്യാൻ പറ്റുന്ന ഗാർഡനിങ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളെ ഏൽപ്പിക്കാം. പിന്നെ പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് പിടിവാശി നിങ്ങൾക്ക് ഒഴിവാക്കുക. ഒന്നാമത്തെ കാര്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, എനിക്കിതേ ഇന്ന എന്നെ പോലെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്റെ വീട്ടിലെ ജോലികൾ എനിക്ക് കംപ്ലീറ്റ് തീർക്കാൻ പറ്റുന്നില്ല, ഇതൊരു സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ്. അപ്പൊ എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, അവിടെ ഒരു പോരായ്മ ഉണ്ട്, ഞാൻ ഇത്തിരി സ്ലോ ആണ്, അതൊന്ന് അക്സെപ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പറയാം എനിക്ക് ജോലി തീരുന്നില്ല, സോ കുട്ടികൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ഇപ്പൊ ഗാർഡനിങ് ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുക, ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ തുണികൾ അടുക്കി പെറുക്കി വെക്കുക, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടാസ്കുകൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. ഈവൻ ഹസ്ബൻഡിനോട് പറയാ എനിക്ക് തീരുന്നില്ല, സോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറയാം. എക്സാമ്പിൾ അവർ കഴിച്ചു കഴിയുന്ന പാത്രത്തെ കൈയോടെ കഴുകി വെക്കാൻ പറയാം. നിങ്ങൾ അല്ലാത്ത പാത്രമൊക്കെ നിങ്ങൾ കഴുകിക്കും, അവനവൻ കഴിക്കുന്ന അതൊക്കെ മിനിമം ടേബിൾ മാനേഴ്സിന്റെ ഭാഗമായിട്ട് പഠിപ്പിക്കുക. കുട്ടികൾ കഴിക്കുന്ന ഫുഡാണെങ്കിൽ പാത്രങ്ങളാണെങ്കിലും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കൊണ്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കാൻ പറയാം. ഹസ്ബൻഡ് ആണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ശീലിപ്പിക്കുക. പിന്നെ അതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഹാബിറ്റ്സ് ഉണ്ടല്ലോ, അവനവന്റെ ഡ്രസ്സ് അഴിച്ചിരുന്ന ഡ്രസ്സ് അവിടെ ഇവിടെയും കൊണ്ടിടുന്നതിന് പകരം അതിന് കറക്റ്റ് ആയിട്ട് ഒരു ലോണ്ടറി ബാഗ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ലോണ്ടറി ബക്കറ്റ് ഉണ്ടാക്കുക, അവിടെ തന്നെ കൊണ്ടിടാനായിട്ട് പറ്റുക പറയാ. ഒരു റുട്ടീൻ, ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് നമ്മളെപ്പോഴും പറയാറുണ്ട് വീടാണ്, ഞാൻ പേഴ്സണലി പറയുന്ന ഒരു കാര്യമാണ്, എന്റെ വീടെന്ന് പറഞ്ഞാൽ എന്റെ മാത്രം വീടല്ല, അത് എന്റെ മക്കളുടെയും എന്റെ ഹസ്ബൻഡിന്റെയും എല്ലാവരുടെയും വീടാണ്. സോ എല്ലാവർക്കും കംഫർട്ടബിൾ ആവുന്ന രീതിയിൽ, എല്ലാവർക്കും ഹാപ്പി ആവുന്ന രീതിയിൽ ജീവിക്കാനുള്ള ഒരു സ്പേസ് ആണ് അതെന്നുള്ളത്. പക്ഷേ ഈ ഒരു സംഭവം നമ്മൾ അങ്ങനെ പറയുമ്പോഴും ഇപ്പൊ കുട്ടികൾക്ക്, എന്റെ കുട്ടികൾക്ക് ഇഷ്ടം എങ്ങനെയായിരിക്കും, ചിലപ്പോൾ വരുന്ന ഡ്രസ്സ് അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ച് അഴിച്ചെറിഞ്ഞ് അങ്ങനെ കയറി പോകുന്ന സ്നാക്സ് ഉണ്ടാക്കണം കഴിക്കും, ഇതൊക്കെ ആയിരിക്കും എന്റെ കുട്ടികൾക്ക് ഇഷ്ടം. എന്റെ ഹസ്ബൻഡിന്റെ കംഫർട്ട് സ്പേസ് എങ്ങനെയായിരിക്കും, ഡ്രസ്സ് ഒരു ഡ്രസ്സ് ഹാളിൽ, ഒരു ഡ്രസ്സ് മറ്റേ റൂമിൽ, അല്ലെങ്കിൽ പുള്ളി അങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാനായിരിക്കും, മെസ്സി മെസ്സി ആക്കി ഇടാനായിരിക്കും, കഴിച്ച പ്ലേറ്റ് കൊണ്ടൊക്കെയാന്ന് വലിയ താല്പര്യം പുള്ളിക്കുണ്ടാവില്ല, അല്ലെങ്കിൽ വേസ്റ്റ് കഴിച്ച ഭക്ഷണം പുറത്ത് പോയതൊന്നും എടുത്ത് വാരി വെക്കാനൊന്നും പുള്ളിക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ എന്റെ കംഫർട്ട് അതാണെന്ന് പറഞ്ഞിട്ട് നീറ്റ് ആക്കാണ്ടിരിക്കുക എന്നുള്ളതല്ല അതിനർത്ഥം. അപ്പൊ നമ്മള് ഒരു റുട്ടീൻ ഉണ്ടാക്കുക. നീറ്റ്നെസ്, ക്ലെൻലിനെസ്സിന് വേണ്ടിയിട്ട് ഒരു റുട്ടീൻ ഉണ്ടാക്കുക. അപ്പൊ എല്ലാവരും ക്ലീൻ ആക്കി വെക്കും. ഓക്കെ, എന്റെ വീടെന്ന് പറയുന്നത് എന്റെ ഹസ്ബൻഡിന്റെ വീടാണ്, എന്റെ മക്കളുടെ വീടാണ്. അപ്പൊ ആ താമസിക്കുന്ന വീട്ടിൽ ഞാനും ക്ലീൻ ചെയ്യണം, എന്റെ ഹസ്ബൻഡും ക്ലീൻ ചെയ്യണം, എന്റെ മക്കളും ക്ലീൻ ചെയ്യണം. ഞാനും കുക്ക് ചെയ്യണം, ഹസ്ബൻഡും കുക്ക് ചെയ്യണം, മക്കളും കുക്ക് ചെയ്യണം. അപ്പൊ ഹസ്ബൻഡിന് വേറെ ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് കുക്ക് ചെയ്യില്ല. അപ്പൊ എന്റെ വീട്ടിൽ എന്റെ ബഷി കുക്ക് ചെയ്യില്ല, കാരണം ബഷിക്ക് വേറെ കുറെ പണികൾ വേറെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതേസമയം എന്റെ മക്കൾ എന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്, കാരണം അവർക്ക് വേറെ ജോലിയില്ല. അപ്പൊ നമ്മൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ഒഴുക്കിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ട്രൈ ചെയ്യുക. നമുക്കൊരു പ്രോപ്പർ പ്ലാനിങ് ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കൾ ഇന്ന പണികൾ ചെയ്യണം, നമ്മുടെ ഹസ്ബൻഡ് ഇന്ന പണികൾ ചെയ്യണം, നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു പ്രോപ്പർ പ്ലാനിങ് ഉണ്ടായിരിക്കണം. കാരണം ഈ ഒരു പ്ലാനിങ് ഇല്ലാത്തടത്തോളം കാലം, അല്ലെങ്കിൽ ഈ ഒരു പ്ലാനിങ് എപ്പോഴാ തെറ്റുന്നതെന്ന് അറിയാം. ഈ ഒരു പ്ലാനിങ് തെറ്റുന്നത് പലപ്പോഴും നമുക്ക് നല്ല സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്താണ്. ഇനി അതല്ലാതെ തന്നെ നിങ്ങളുടെ പണികളെ വലിച്ചഴിച്ചു കൊണ്ടുവന്ന വേറൊരു കാര്യമാണ് മൊബൈൽ അല്ലെങ്കിൽ TV screen, ഇങ്ങനത്തെ പരിപാടികൾ. നിങ്ങൾ ചിലപ്പോൾ ഒരു പയർ പൊട്ടിക്കാൻ എന്തെങ്കിലും ഇരുന്നിട്ടുണ്ടാവും, നിങ്ങളുടെ ഫേവറേറ്റ് ഒരു മെലോ ഡ്രാമ നിങ്ങളോട് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു ഡ്രാമ കഴിയുന്നവരെ നിങ്ങൾ ചിലപ്പോൾ പയർ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആക്ച്വലി പയർ പൊട്ടിച്ച് കഴിയുന്നവരെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളൊരു ഡ്രാമ അവിടെ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു സീൻ വെച്ചിട്ടുണ്ടാവും. പക്ഷെ ആ സീന് കഴിയുന്നവരെ നിങ്ങളുടെ പണി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇതെന്താ വെച്ചാല് നമ്മൾ അറ്റ് എ ടൈമിൽ നമ്മുടെ ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയും, ബ്രെയിനിനെ മറ്റൊരു കാര്യത്തിലും കൂടെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇതൊരു ബാച്ച് വർക്കാണ്. അതായത് നിങ്ങൾ പയറ് പൊട്ടിക്കുന്നതും ആ ഒരു മെലോ ഡ്രാമ കാണുന്നതും ഒരു ബാച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വർക്കാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലബ്ഡാണ്. അപ്പൊ അത് നിങ്ങൾ ഇത് കഴിയുന്നത് വരെ അതിന്റെ ഒരു സുഖം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങളിത് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ചെറിയൊരു പണി തന്നെ വലിയ കുറേ സമയത്തേക്ക് നിങ്ങൾ കൊണ്ടെത്തിക്കുന്ന ഒരു ശീലം ഉണ്ടാവും. അടുത്തൊരു കാര്യമാണ് നമ്മൾ ബാച്ച് വർക്ക് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ സെൽഫ് കെയർ ചെയ്യാൻ തുടങ്ങുക എന്നുള്ളത്. നിങ്ങൾക്ക് വേണ്ടുന്ന ആക്സസറീസ് എന്തൊക്കെയാണ്? ഇപ്പൊ നിങ്ങൾ ലോണ്ടറി ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തുണി ഒരു കൂടെ നിറയെ തിരുമ്പാനുള്ള തുണികൾ, ഒരു കൂടെ നിറയെ തിരുമ്പിയിട്ട് മടക്കി വെക്കാനുള്ള തുണികൾ. സോ അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 ബക്കറ്റ് വേണം. അപ്പൊ ആവശ്യമായിട്ടുള്ള ടൂൾസ് ആൻഡ് എക്യുപ്മെന്റ്സ് നിങ്ങൾ കീപ്പ് ചെയ്യാന്നുള്ളത്, നല്ല പീലർ വാങ്ങിച്ച് വെക്കുക, നല്ല നൈഫ് വാങ്ങിച്ച് വെക്കുക, നല്ലൊരു കട്ടിംഗ് ബോർഡ് മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ നല്ലൊരു ചോപ്പർ വാങ്ങിച്ച് വെക്കുക. ഇങ്ങനത്തെ പരിപാടികൾ നിങ്ങളുടെ ജോലി ഈസി ആക്കാൻ വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പണ്ടത്തെ കാലത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി അവർ പറയും ഇത് കത്തി കൊണ്ട് മുറിച്ചാലേ വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ ഇതിനെ കൈ കൊണ്ട് പീൽ ചെയ്താലേ വൃത്തിയാവുള്ളൂ, അങ്ങനെയൊക്കെ പറയും. അത് നിങ്ങൾ മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജോലി ഈസി ആക്കാൻ പറ്റുന്നത് എന്താണോ അത് നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡെയിലി എല്ലാ ജോലിയും ചെയ്യണം. അതായത് ഞാൻ ഡെയിലി തുടയ്ക്കണം, ഡെയിലി തിരുമ്പണം, ഈ വക കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെക്കുക. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ടോയ്ലറ്റ് അത്ര പെട്ടെന്നൊന്നും ക്ലീൻ ആവില്ല, വലിയ ഡേർട്ടി ആവില്ല, വലിയ വലിയ ആൾക്കാർ മാത്രമേ യൂസ് ചെയ്യണുള്ളൂ എന്നുണ്ടെങ്കിൽ ഒന്നരാടം ടോയ്ലറ്റ് ക്ലീൻ ചെയ്താൽ മതി എന്ന് കരുതുന്ന ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഡെയിലി ബെഡ്ഷീറ്റും പുതപ്പും അല്ലെങ്കിൽ ഒക്കെ തിരുമ്പണം എന്ന് വിചാരിക്കുന്നത് ഒന്നരാടോ 2 ദിവസത്തിലൊരിക്കലൊക്കെ വാഷ് ചെയ്താൽ മതി എന്ന് കരുതുന്ന ആൾക്കാരുണ്ടാവും. അപ്പോ വൃത്തികേടാവുന്നതിനനുസരിച്ച് വൃത്തിയാക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. വൃത്തികേടായില്ലെങ്കിലും ആയാലും ഞാൻ എല്ലാ പണിയും ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം ഇന്ന് എല്ലാ പണിയും എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണം. ഈ ഒരു രീതി നിങ്ങൾ കീപ്പ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നിങ്ങൾക്ക് മനസ്സമാധാനക്കേട് ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ ഡൗട്ട് വരും നിങ്ങൾക്ക് OCD ആണോ എന്നുള്ളത്. കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് ബെഡ്ഷീറ്റും പുതപ്പും തിരുമ്മുന്ന, കൺസിസ്റ്റന്റ് ആയിട്ട് വീടിന്റെ നാല് പുറം നിങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നോറും നിങ്ങൾക്ക് എന്താവും, ബുദ്ധിമുട്ട് സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യമാണ്, നമ്മൾ എവിടെയാണോ നിങ്ങളൊരു ഡിസോർഡേർഡ് ആയിട്ട് കിടക്കുന്ന കാണുന്നത് അത് അപ്പൊ തന്നെ ഓർഡർ ആക്കി വെക്കുക എന്നുള്ളത്. ഇപ്പൊ നിങ്ങളിങ്ങനെ നടന്നു പോവാണ്, നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ ഒരു ഷെൽഫിനകത്തുനിന്ന് കുറച്ച് ട്രോഫിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം താഴ്ത്തു വീണ് കിടക്കുന്നുണ്ട്, അത് നിങ്ങൾ തന്നെ എടുത്ത് മേലോട്ട് വെച്ച് അത് കറക്റ്റ് ആക്കി വെക്കുക എന്നുള്ളത് ഒരു സിസ്റ്റമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ടാവും. ആ ഒരു സിസ്റ്റം മാറ്റിയിട്ട് ആരാണോ കാണുന്നത് കാണുന്ന ആള് അതവിടെ വെക്കുക. അത് പോരാഞ്ഞിട്ട് കാണുന്ന സമയത്ത് അവിടെ പൊടി ഉണ്ടെങ്കിൽ ആ പൊടി അവിടെ കൈയോടെ തുടയ്ക്കുക. ഈ ഒരു ഹാബിറ്റ് വീട്ടിലുള്ള എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട് എപ്പോഴും ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് പോസിബിൾ ആവുന്ന കാര്യമില്ല. അപ്പൊ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴും തിങ്ക് ചെയ്യുന്ന, നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു കാര്യമായിരിക്കും, ഓ നല്ല ആളാ, എന്റെ കെട്ടിയവനോടല്ലേ പറയണേ, അല്ലെങ്കിൽ എന്റെ മക്കളോടല്ലേ പറയണേ, ഇതൊക്കെ നടന്നത് തന്നെ, ഇതൊന്നും പോസിബിൾ ആവൂല എന്നുള്ളത്. ഡെഫിനറ്റ്ലി ഒരു ദിവസം കൊണ്ട് ഇതൊന്നും പോസിബിൾ ആവൂല. നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പറയേണ്ടി വരും. ചിലപ്പോൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവർക്ക് മനസ്സിലാവാതെ വരും. അപ്പൊ നിങ്ങൾ അവരോട് വീണ്ടും വീണ്ടും പറയേണ്ടി വരും. കാരണം നിങ്ങൾ മാത്രമല്ല മടി പിടിച്ചിരിക്കുന്നത്, നിങ്ങളുടെ വീട്ടിലെല്ലാവരും മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ഈ ഒരു സിസ്റ്റമായിട്ട് യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ നമ്മുടെ ബ്രെയിനിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ഒരു പ്രാവശ്യം കേൾക്കുമ്പോഴേക്കും നമ്മളത് ശീലമായിട്ട് എടുക്കുന്നില്ല. നമ്മുടെ തലച്ചോറ് റിപ്പീറ്റഡ്ലി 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 കേട്ട് റിപ്പീറ്റഡ്ലി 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 ചെയ്താലാണ് അതൊരു ശീലമായിട്ട് അതവിടെ ഫിക്സ് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾ കുറേ തവണ അങ്ങനെ മനഃപൂർവ്വം ചെയ്യുമ്പോൾ പിന്നീട് അങ്ങോട്ടേക്ക് അത് കാഷ്വൽ ആയിട്ട് നിങ്ങൾക്ക് ശീലമായിട്ട് മാറും. ചിലര് പറയുന്നത് കേട്ടിട്ടില്ലേ, എനിക്ക് ശീലാണ്, എനിക്ക് അങ്ങനെ വൃത്തിയായിട്ട് കൊട്ടി കടന്നാൽ മാത്രമേ പറ്റുള്ളൂ, എനിക്ക് ക്ലീൻഡ് ആയിട്ടുള്ള ബെഡ്ഷീറ്റിൽ മാത്രമേ ഉറങ്ങാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ പറയുന്നത് അത് അവരുടെ ശീലം കൊണ്ടാണ്. അവർ വലിയ OCD ഉള്ള ആളായതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ള ആളായതുകൊണ്ടോ ഒന്നല്ല. അപ്പൊ ഈ ഒരു ശീലം എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊറ്റ റീസണേ ഉള്ളൂ. ആ ശീലം ഉണ്ടാക്കാനുള്ള വൺ ആൻഡ് ഓൺലി റീസൺ എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ആണ്. ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കുക, നിങ്ങളുടെ ഹസ്ബൻഡിന് ഉണ്ടാക്കി കൊടുക്കുക, അതിന്റെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അവരോട് പറയുക, കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ പറയുക. അപ്പൊ നിങ്ങളുടെ സ്ട്രെസ് ഒരു മാറ്ററാണ്, സോഷ്യൽ മീഡിയ അഡിക്ഷൻ ഒരു മാറ്ററാണ്, അതേപോലെ തന്നെ കൺസിസ്റ്റൻസി ഇല്ലായ്മ ഒരു മാറ്ററാണ്. അതായത് ഇന്നിപ്പോ നമ്മൾ വാഷ് ചെയ്യുന്നത്, പിന്നെ നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് കുന്നുകൂടി തുണി ആകുമ്പോഴാണ് നമ്മൾ വാഷ് ചെയ്യാൻ പോണത്, അതും ഒരു പ്രശ്നമാണ്. അതായത് ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഞാൻ വാഷ് ചെയ്യണം, ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഞാൻ ക്ലീൻ ചെയ്യണം, ഇന്ന ഇന്ന ദിവസങ്ങളിൽ ഞാൻ ഇന്ന ഇന്ന മെനൂസ് കുക്ക് ചെയ്യണം, ഈ ഒരു രീതി നിങ്ങൾ കീപ്പ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ചിലരുടെ വീടെന്ന് പറയുന്നത് ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ മെനു ഓർഡർ ചെയ്യുന്നതിനേക്കാളും കഷ്ടമാണ്. ഒരു മോനക്ക് ഒരു ഡിഷ് വേണം, വേറെ മോനക്ക് വേറെ ഡിഷ് വേണം, ഹസ്ബൻഡിന് വേറൊരു ഡിഷ് വേണം. ഈ ഒരു രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ കൂടെ ഇൻവോൾവ് ചെയ്യിക്കാം. അവരോട് പറയാം, നിങ്ങൾക്ക് ഇത്ര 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 ഡിഷ് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന ഇന്ന ഇത്ര പച്ചക്കറി നിങ്ങൾ കട്ട് ചെയ്ത് തരണം, ഇത്ര തേങ്ങ നിങ്ങൾ ചിരകി തരണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പണികൾ അവർക്കും കൂടെ കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ഡിഷ് അവർ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ സെർവന്റ് അല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ വേറെ എന്താ വെച്ചാൽ നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്ത് നിങ്ങൾ തളർന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവും, മെന്റലി എമോഷണലി ഒക്കെ. അപ്പൊ നിങ്ങൾ സെൽഫ് കെയർ ചെയ്യാൻ തുടങ്ങുക, നല്ലപോലെ ഉറങ്ങുക, നല്ലപോലെ വർക്ക്ഔട്ട് ചെയ്യുക, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റുട്ടീൻ ഉണ്ടാക്കുക, സെൽഫ് കെയർ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യാനായിട്ട് തുടങ്ങുക.
ആൻഡ് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഹെൽപ്പ് വേണം എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കാന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് അഡീഷണൽ ആയിട്ട് വേണോ, എന്തെങ്കിലും ഒരു സജഷൻ നിങ്ങൾക്ക് തരാനുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കാം. മിക്കവാറും മിക്ക വീടുകളിലും അവർ തരുന്ന സജഷൻ ഇതായിരിക്കും, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ആകെ ഈ പണി തന്നെയല്ലേ ഉള്ളൂ, അത് നീ അങ്ങോട്ട് നേരെ ചൊവ്വേ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല എന്നായിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കുറച്ച് പണികൾ കണ്ടുപിടിക്കുക. അതായത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പഠിക്കുക, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റി കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു പാഷൻ ഫൈൻഡ് ഔട്ട് ചെയ്യുക, അതും കൂടെ വളർത്തുക. നിങ്ങൾ പലപ്പോഴും ഈ വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ജോലി എന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ തുണി അലക്കുക, വീട് വൃത്തിയാക്കുക, ഇത് മാത്രമായിട്ട് ഒതുക്കാതിരിക്കുക. കാരണം ഇത് മാത്രമല്ല നിങ്ങളുടെ ജോലി. നിങ്ങൾ ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരല്ല. നിങ്ങളുടെ പർപ്പസ് എന്ന് പറയുന്നത് കുറേയുണ്ട്. നിങ്ങളുടെ സെൽഫ് കെയർ ഉണ്ട്, നിങ്ങളുടെ ഇബാദത്തുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളുണ്ട്, നിങ്ങളുടെ ചുറ്റോടുള്ള നിങ്ങളുടെ മെന്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് ഉണ്ട്, നിങ്ങളുടെ ഹാപ്പിനെസ് ഉണ്ട്. നിങ്ങളും എല്ലാവരെയും പോലെ ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി വന്നിട്ടുള്ളവരാണ്, പണി ചെയ്യാൻ വേണ്ടി മാത്രം വന്നവരല്ല. സോ പണിയെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സൈഡ് അല്ലെങ്കിൽ ഒരു പാർട്ട് മാത്രമാണ്. അത് തന്നെ ജീവിതമാക്കിയിട്ട് കൊണ്ടടക്കാതിരിക്കുക. അതിന് വേണ്ടുന്ന ഹെൽപ്പുകൾ നിങ്ങൾ സീക്ക് ചെയ്യുക. ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ കറക്റ്റ് ആയിട്ട് ഇതിന്റെ ഇന്ന ഇന്ന പ്രോബ്ലംസ് അല്ലെങ്കിൽ ഇന്ന ഇന്ന സൊല്യൂഷൻസ് എന്നുള്ളത് ഒരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യൂസ്ഫുൾ ആവും തോന്നുന്ന വ്യക്തിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ പറയാൻ മറന്നത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്റെ വീഡിയോസ് കാണുന്ന ആളുകളിൽ 80% മേലെ ആൾക്കാർ, ഇപ്പൊ ഇന്നലത്തെ അനലറ്റിക്സിൽ അങ്ങനെയാണ്, 80% മേലെ ആൾക്കാർ കണ്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. എനിക്കറിയാം കോണ്ടന്റ് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാറുണ്ട്. സോ നിങ്ങൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്താലാണ് ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ആൻഡ് അതേപോലെ തന്നെ ഹൈ പോയിന്റ്സ് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഹൈ പോയിന്റ്സ് കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന ഒരു ലൈക്ക്, കോമന്റ് അല്ലെങ്കിൽ ഹൈ പോയിന്റ്സ് ഒക്കെ കൊണ്ട് എനിക്ക് വീഡിയോ കുറെ ആളുകളിലോട്ട് എത്തുകയും ചെയ്യും. ഇത് ചെയ്യുന്ന വഴി എനിക്കും ഉപകാരമാണ്, അതേപോലെ തന്നെ ഇത് കാണുന്ന ആളുകൾക്കും ഉപകാരമാണ്. സോ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.